യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് തങ്കമ്മ, കൂരാച്ചുണ്ടിൽ നിന്ന് വരുന്നു. എനിക്ക് അത്ഭുതങ്ങളുടെ ജപമാലയിൽ കൂടിയും ശനിയാഴ്ചത്തെ വൺ ഡേ പ്രോഗ്രാമിലൂടെയും വെഞ്ചിരിച്ച ഉപ്പ്, ഹന്നാമെള്ളം, ഒലിവ് ഓയിൽ, കുന്തിരിക്കം എന്നിലൂടെയും കിട്ടിയ 6 അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 18-ാം തീയതി ഞാനും ഭർത്താവും ഇവിടെ വന്ന് ഒരാഴ്ചത്തെ ധ്യാനം കൂടി.
കഴിഞ്ഞ വർഷം അല്ലേ?
കഴിഞ്ഞ 24-ൽ ആ ധ്യാനത്തിൽ ഒരു തുറന്ന കുമ്പസാരം ഞാൻ നടത്തി. അതിനുശേഷം ദൈവം എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. 18-ാം തീയതിയിലെ ധ്യാനത്തിന് വരുമ്പോൾ ഒത്തിരി രോഗങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് 15 കൊല്ലമായിട്ട് വെരിക്കോസിൻ്റെ അസുഖമുണ്ടായിരുന്നു. അതെല്ലാ മാസവും പൊട്ടി രക്തം വരുമായിരുന്നു. ധ്യാനം കൂടി പോയതിനു ശേഷം ഇപ്പോൾ 11 മാസമായി വെരിക്കോസ് പൊട്ടാറില്ല. വെരിക്കോസിന് ഭയങ്കര ചൊറിച്ചിലും കുത്തിപ്പറിക്കുന്ന വേദനയും ഉണ്ടായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഒലിവ് ഓയിൽ തേച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതെല്ലാം മാറിക്കിട്ടി.
15 വർഷമായി വെരിക്കോസാണ് മാറിയത് കേട്ടോ.
പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഒലിവ് ഓയിൽ തേച്ചതിൻ്റെ ഫലമായി എനിക്കുണ്ടായിരുന്ന ഹിസ്റ്റുലയും 14 കൊല്ലമായ കുഴിനഖവും മാറപ്പെട്ടു.
ഫിസ്റ്റുല
ഞങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാലയും വൺ ഡേ പ്രോഗ്രാമും ലൈഫായിട്ടാണ് കൂടിക്കൊണ്ടിരുന്നത്. അത്ഭുത ജപമാല ലൈവായിക്കൊണ്ട് പങ്കുകൊണ്ടിരുന്നപ്പോൾ 31/5/2025 വൺ ഡേ പ്രോഗ്രാമിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഈ കൺവെൻഷനിൽ പങ്കുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരിയുടെ വയറിൻ്റെ ഇടത്തെ ഭാഗത്തുള്ള തടിപ്പും വേദനയും കർത്താവ് എടുത്തു മാറ്റുന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ, അത് ഞാനാണ്. കാരണം എനിക്കപ്പോൾ ഭയങ്കര വയറുവേദനയായിരുന്നു. അതിനുശേഷം ഇന്ന് വരെ ആ വേദന വന്നിട്ടില്ല. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഇടത്തെ മാറിൽ 2 മുഴയും ഇടത്തെ കക്ഷത്തിലൊരു തടിപ്പും ഉണ്ടായിരുന്നു. മാറിലെ ഒരു മുഴ ഉണ്ടായിട്ട് 10 കൊല്ലമായി. പിന്നത്തെ മുഴയും കക്ഷത്തിലെ തടിപ്പും അതിനുശേഷം ഉണ്ടായതാണ്. ഡോക്ടറെ കാണിച്ചപ്പോൾ വേഗം തന്നെ മാമോഗ്രാം ചെയ്യാനും സ്കാൻ ചെയ്യാനും പറഞ്ഞു. ഇതിൻ്റെ രണ്ടിൻ്റെയും റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ തന്നെ ഇത് കുത്തിയെടുത്ത് ബയോപ്സിക്ക് അയക്കണമെന്ന്. ഡോക്ടർ പറഞ്ഞത് ജൂൺ 16-ാം തീയതി ആയിരുന്നു. ഞങ്ങൾ ബയോപ്സിക്ക് പോയത് ജൂലൈ 4-ാം തീയതി. ജൂൺ
ഈ കഴിഞ്ഞ ജൂണാ? ഈ കഴിഞ്ഞ ജൂണാ?
ആയി കഴിഞ്ഞ
ഈ കഴിഞ്ഞ ജൂൺ.
ജൂൺ 17-ാം തീയതി മുതൽ ജൂലൈ 3-ാം തീയതി വരെ ഞങ്ങൾ പഴയ അത്ഭുതങ്ങളുടെ ജപമാല കൂടി പ്രാർത്ഥിച്ചു. എൻ്റെ കർത്താവേ, ഈ മുഴ കാൻസറാകാൻ ഇട വരുത്തരുതേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എൻ്റെ കക്ഷത്തിലെ മുഴയിൽ നിന്നും നീര് കുത്തിയെടുത്തപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങയുടെ തിരുത്തൊളിലെ ആ രക്തം എൻ്റെ ഈ ബയോപ്സിക്ക് എടുത്തിരിക്കുന്ന നീരിൽ ഒഴിക്കണമേ എന്ന്. അതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ പേടിക്കാനൊന്നുമില്ല, കാൻസറല്ല എന്ന് പറഞ്ഞു.
മൂന്നാമത്തെ സാക്ഷ്യം 21/6/2025 ശനിയാഴ്ചത്തെ കൺവെൻഷനിൽ വിളിച്ചു പറഞ്ഞു, തങ്കമ്മയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഈ സഹോദരിയുടെ ഇടത്തെ മാറിൽ ഒരു വലിയ മുഴ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ കർത്താവ് എടുത്തു മാറ്റുന്നു. ഇപ്പോൾ തന്നെ അവിടെ തപ്പി നോക്കിക്കോ. ഞാൻ തപ്പി നോക്കി, അപ്പോൾ മുഴ കാണുവാനില്ല. പിറ്റേ ദിവസം ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മുഴയുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതെവിടെ പോയി, നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന്. നാലാമത്തെ സാക്ഷ്യം 1/7/2025 അത്ഭുതങ്ങളുടെ ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാലിന്റെ മുട്ടുചിരട്ടയ്ക്ക് ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞ സഹോദരിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അത് ഞാനായിരുന്നു. വണ്ടി അപകടം വന്ന് എൻ്റെ ഇടത്തെ കാലിൻ്റെ മുട്ടുചിരട്ട പൊട്ടി, വലത്തെ കാലിൻ്റെ മുട്ടിൻ്റെ പാടയും പൊട്ടി നടക്കാൻ വയ്യാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ഈ സാക്ഷ്യം പറഞ്ഞത്. അതും പൂർണ്ണമായി മാറ്റിക്കെട്ടി. ഒലിവ് ഓയിൽ തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ടെൻഷൻ അടിക്കുമ്പോഴത്തെ തലവേദന മാറിക്കിട്ടി. 12/7/25 കൺവെൻഷനിൽ വിളിച്ചു പറഞ്ഞു, ഇടത്തെ മാറിൽ ഒരു വലിയ മുറിവുണ്ട്, അത് പഴുത്ത് വെള്ളം ഒലിക്കുന്നുണ്ട്, അതിന് ഭയങ്കര വേദനയുമുണ്ട്. കർത്താവ് ആ വേദന എടുത്തു മാറ്റി മുറിവ് ഉണങ്ങുന്നതായി കാണുന്നുണ്ട് എന്ന്. അത് ഞാനായിരുന്നു. ബയോപ്സിക്കെടുത്ത ആ ഭാഗത്തെ മുറിവായിരുന്നു അത്. ആറാമത്തെ സാക്ഷ്യം, വെഞ്ചിരിച്ച ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി വീടിൻ്റെ ചുറ്റുമിട്ടപ്പോൾ തവള, എലി, പാമ്പ്, പഴുതാര, പല്ലി, എട്ടുകാലി, നാൽപ്പാമ്പ്, അരണ, വവ്വാൽ, അട്ട ഇവയുടെ ശല്യവും മാറിക്കിട്ടി. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും വിശുദ്ധ അന്തോണീസ് പുണ്യാളനും ആയിരം ആയിരം നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. Praise the Lord.